ഹലോ ഗായ്സ്, കുഞ്ചൂസ് ഫാമിലീന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളൊരു പുതിയ വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. കുഞ്ചൂസിന് ഇന്ന് പനിയായതുകൊണ്ട് സ്കൂളിൽ പോയില്ല. ഏർ നാളെ ഫ്രൈഡേ അല്ലേ, അപ്പോൾ നാളെ കൂടെ ലീവ് എടുത്ത് ഇനി ഏതായാലും മൺഡേ പോകാനുള്ള പ്ലാനാണ്. അപ്പോൾ നമ്മളെ വീട്ടിലിപ്പോൾ പണി നടന്നുകൊണ്ടിരിക്കുവാണ്, പെയിൻറ്റിങ്ങിന്റെ ഒക്കെ. അപ്പോൾ ഓരോ സാധനങ്ങളായിട്ട് ഇങ്ങനെ പുറത്തേക്ക് എടുത്തിടുവാണ്. അപ്പോൾ അതിന്റെ അടുക്കുന്ന നമുക്ക് ഒരു കവർ കിട്ടിയിട്ടുണ്ട്. ഇതാണ് ഐറ്റം. അപ്പോൾ ഇതെന്താണെന്ന് നിങ്ങൾക്ക് പെട്ടെന്ന് നോക്കുമ്പോൾ മനസ്സിലാവില്ല, പക്ഷേ ഇതെന്താന്ന് വെച്ചാൽ കുഞ്ചൂസ് ഏകദേശം സിക്സ് മന്ത് ആവുന്നത് വരെയുള്ള കുറച്ച് ഐറ്റംസ് ഞാൻ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. കാരണം അവൾക്ക് വലുതായിട്ട് കാണിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഡ്രസ്സും അവളെ കളിക്കുന്ന ഒന്ന് രണ്ട് ഐറ്റംസും ആണ്. അപ്പോൾ ഇപ്പോൾ കണ്ടപ്പോൾ ഞാൻ കുഞ്ചൂസിനെ വിളിച്ചിട്ട് കാണിച്ചു കൊടുക്കുമ്പോൾ വിചാരിച്ച ഒരു വീഡിയോയും കൂടി എടുക്കാമെന്ന്. അങ്ങനെയാണ് നമ്മൾ വീഡിയോക്കുള്ള പ്ലാൻ ആയത്. അല്ലേ കുഞ്ചൂസേ?
ആ ആ
കുഞ്ചൂസിനെ കാണണ? അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ടേക്ക് പോവാം. അപ്പോൾ ആദ്യമായിട്ട് കുഞ്ചൂസിന് കിട്ടിയൊരു ഗിഫ്റ്റാണിത്. ഇതൊരു ഡോളിന്റെ ഷേപ്പിലുള്ള ബലൂണായിരുന്നു. നമ്മൾ അച്ചാച്ചൻ ആദ്യമായിട്ട് വാങ്ങിക്കൊടുത്തതാണ്. അപ്പോൾ കുഞ്ചൂസ് കിടന്ന് കളിക്കുന്ന സമയത്ത് നമുക്ക് ഇതുണ്ടായിരുന്നു, നെറ്റ് കെട്ടുന്ന ഇതുണ്ട് ബെഡിന്. അപ്പോൾ അതിന്റെ മേലെ കെട്ടി വെച്ചിട്ട് ഇങ്ങനെ ആട്ടി കൊടുക്കലുണ്ടായിരുന്നു കുഞ്ചൂസിന്. കുഞ്ചൂസേ ആളിപ്പോൾ ചോദിക്കാണ് അത് ഊതിത്തരുമെന്ന് ചോദിക്കുന്നത്, പക്ഷേ മോശമായിന്. പിന്നെ ഞാൻ വെറുതെ ഒരു മെമ്മറിക്ക് എടുത്ത് വെച്ചതാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ മെമ്മറിക്കൊക്കെ ഓരോ ഐറ്റംസ് സൂക്ഷിച്ച് വെക്കുന്നത്. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് നോക്കാം.
സാക്സ് പിന്നെ ന- എന്റെ
ആ ഇത് കുഞ്ചൂസിന്റെ അങ്ങേ അച്ഛൻ അച്ചാച്ചൻ കൊടുത്ത ആദ്യമായിട്ട് കൊടുത്ത ഡ്രസ്സാണ്. അപ്പോൾ ഇതൊക്കെ നമ്മൾ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഫസ്റ്റ് ടൈം കിട്ടി ഫസ്റ്റ് കിട്ടിയത് കൊണ്ട് തന്നെ. ആ ഈ ഷൂ കുഞ്ചൂസിന് ഫസ്റ്റ് ടൈം വാങ്ങിയതല്ല, പക്ഷേങ്കിൽ ഇതിന്റെ പെയർ നമുക്ക് മിസ്സായത് കസോളിൽ വെച്ചിട്ടാണ്. അപ്പോൾ കുഞ്ചൂസിനെയും കൂട്ടിയിട്ട് നമ്മൾ അവൾക്ക് ഒരു വൺ ആൻഡ് ഹാഫ് ഉള്ള സമയത്ത് കസോളിൽ പോയിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് കുഞ്ചൂസിന് വാങ്ങിയതാണ്, മാത്സിന്ന് വാങ്ങിച്ചതായിരുന്നു ഈ ഷൂ. എനിക്കിഷ്ടപ്പെട്ട ഷൂ ആയിരുന്നു. പക്ഷേ നമ്മൾ എവിടെയോ ബൈക്കിൽ ട്രാവൽ ചെയ്യുന്ന സമയത്ത് താഴെ വീണ് പോയി. പക്ഷേ ഇത് കിട്ടിയതുകൊണ്ട് പിന്നെ ഞാനിത് മെമ്മറിക്ക് എടുത്തു വെച്ചതാണ്.
ഗായ്സ്, ഇതെന്റെ പണ്ടത്തെ അങ്ങേത്തെ അമ്മമ്മ തുന്നി തന്നതാണ്.
അതായത് എന്റെ അമ്മമ്മ ഇവക്ക് ഇവള് ചെറുതിലുള്ള സമയത്ത് തുന്നിക്കൊടുത്തതാണ്. അമ്മമ്മ ഇപ്പോൾ കൈ കൊണ്ടെല്ലാം ഇങ്ങനെ തുന്നുന്ന ആളാണ്. ഒരുപാട് ഡ്രസ്സൊക്കെ വേറെ ഉണ്ട്. പിന്നെ ക്രോഷറ്റിൽ ചെയ്ത ക്യാപ്പ്, ഉടുപ്പൊക്കെ ഉണ്ട്. അതൊക്കെ ഉണ്ട്, നമ്മൾ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. അപ്പം ഇതാണ് ഫസ്റ്റിൽ തുന്നിക്കൊടുത്ത ഡ്രസ്സ് കുഞ്ചൂസിന് വീട്ടിൽ നിന്ന് സിമ്പിളായിട്ട് ഇടാൻ വേണ്ടിയിട്ട്.
അങ്ങി മുത്തശ്ശിയാന്ന് പറ.
സോറി, മുത്തശ്ശിയാണ് തുന്നി തന്നത്. ഗായ്സ്, ഇതെന്റെ ഇരുപത്തെട്ടിന്റെ ചടങ്ങിന് കൊണ്ടു തന്നതാണ്.
അപ്പം ഇതിന്റെ കൂടെ വേറൊരു ബ്ലൂ ഉടുപ്പും കൂടി ഉണ്ടായിരുന്നു. ഇതൊക്കെ ഞാൻ സൂക്ഷിച്ച് വെച്ചതാണ്.
ഇതും കൂടി എന്റെ ഇരുപത്തെട്ടാമത്തെ ചടങ്ങിന് കൊണ്ടു തന്നതാണ്. ഇതെന്റെ വേണു അപ്പാപ്പന്റെ പൻ വേണു അപ്പാപ്പന് കൊണ്ടു തന്നതാണ്. ഗായ്സ്, ഇതെന്റെ അമ്മേന്റെ കല്യാണത്തിന്റെയും റിസപ്ഷന്റെയും ചൊട്ടയാണ്. എന്റെ ഫീഡിങ് ബോട്ടിലായിരുന്നു.
Bye bye.
കുഞ്ചൂസിന്റെ ചെറിയ ബെഡിൽ വിരിക്കാൻ നമ്മൾ വാങ്ങിച്ച ഷീറ്റാണ്. അപ്പോൾ ഇതിൽ ഫസ്റ്റ് തന്നെ ഉള്ളതായതുകൊണ്ടാണ് ഞാൻ സൂക്ഷിച്ചു വെച്ചത്. ഗൈസ്, ഇതാണ് പ്രഗ്നൻസി ഉണ്ട് എന്ന് പറഞ്ഞ സംഭവം. അപ്പോൾ ഇത് ഞാൻ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. ഇതെനിക്ക് എടുത്തു വെച്ചത് ഓർമ്മയേ ഉണ്ടായിട്ടില്ല. പിന്നെ ഇതിൻ്റെ ഇടയിൽ നിന്ന് ഇടയിൽ നിന്ന് ഓരോ സാധനങ്ങളായിട്ട് നോക്കുമ്പോഴാണ് കിട്ടിയത്. ഇതാണ് കുഞ്ചൂസ് പ്രസവിച്ച് ആ സമയത്ത് ഇട്ട ഡ്രസ്സാണ്. അപ്പോൾ ഇത് ഒരുപാട് ഉണ്ടായിരുന്നു. ഞാനാകെ രണ്ടെണ്ണം മൂന്നെണ്ണം അങ്ങനെ എടുത്ത് വെച്ചിട്ടുള്ളൂ. ബാക്കിയൊക്കെ മോശമായിട്ട് കളഞ്ഞിന്. പിന്നെ ഇതൊക്കെ ഒരു മെമ്മറി അല്ലേ എന്ന് വിചാരിച്ച് എടുത്ത് വെച്ചതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ ഗൈസ്. കുഞ്ചൂസ് ഈ ഐറ്റംസ് ഒന്നും കിട്ടാഞ്ഞിട്ട് ഒക്കെ കൊടുക്കായിട്ട് പിണങ്ങിപ്പോയി. അത് ബാക്കിൽ നിന്ന് കളിക്കുന്നുണ്ട്. അപ്പോൾ കുഞ്ചൂസിൻ്റെ ഒരു ഉടുപ്പെടുത്തിട്ട് ബൊമ്മ കിട്ടണം എന്നിട്ട് പോയതാണ്. പക്ഷേ ഈ സാധനം കിട്ടാത്തതുകൊണ്ട് അടിയായിട്ട് പോയി എന്നോട്. ബാക്കിലുണ്ട്. Okay guys, bye bye.